ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ രാഹുൽ ലക്ഷ്മൺ.
ഞാൻ അഞ്ജന രാജീവ്.
ഞാൻ ഗായത്രി.
ഞങ്ങൾ ഇന്ന് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഒരു സന്തോഷം പങ്കുവെക്കാനാണ്.
അതെ.
ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്ന് നിങ്ങൾക്ക് സമർപ്പിച്ച വിഭാവരി ഇപ്പോൾ ലോഞ്ച് ആയിരിക്കുകയാണ്. അപ്പോൾ വിഭാവരിയുടെ എല്ലാം എല്ലാം എന്ന് വിശേഷിപ്പിക്കാവുന്ന അതിന്റെ ഉറവിടം നമ്മുടെ അഞ്ജന രാജീവിന്റെ കയ്യിൽ നിന്നാണ്. അവരുടെ ഒരു ചെറിയ സ്റ്റോറി പറയൂ.
ചെറിയ സ്റ്റോറി എന്ന് വെച്ചാൽ, ഇത് ഞാൻ എഴുതി തുടങ്ങിയത് ആക്ച്വലി ഒരു സംസ്കൃതത്തിലുള്ള ഒരു ശ്ലോകം, ആ രൂപത്തിലാണ് എഴുതിയത്. പിന്നീട് അത് നമ്മൾ ഒത്തിരി ഫെർദർ ഡിസ്കഷൻസിലൂടെ നമ്മളൊരു ബാൻഡ് ഫ്യൂഷൻ, ഡാൻസ്, മ്യൂസിക് എല്ലാം കൂടെ എല്ലാവർക്കും അപ്പീലാവുന്ന രീതിയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാനുണ്ടായത്. സോ വിഭാവരി ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്.
അപ്പൊ ഈ മ്യൂസിക്കൽ വീഡിയോനെ പറ്റി കൺസീവ് ചെയ്തപ്പോൾ തന്നെ ഈ പ്രോജക്റ്റ് ആദ്യം ഡിസ്കസ് ചെയ്ത് എൻ്റെ ഇപ്പുറത്തിരിക്കുന്ന വേറൊരാളോടാണ്. അത് നമ്മുടെ ഗായത്രി. ഗായത്രി ഒരു ഡാൻസറാണ്. She's a very talented dancer from Trivandrum.
ഇത് ചെറിയൊരു കുഞ്ഞു ഡാൻസ് പോലെ എടുക്കാനായിട്ട് ഞങ്ങൾ തുടങ്ങി വെച്ചതാണ്. പക്ഷേ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ അത് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
ഗായത്രി പറഞ്ഞ പോലെ ഫസ്റ്റ് ഞാൻ ഗായത്രിക്ക് ഇത് അയച്ചു കൊടുത്തു, ഈ ശ്ലോകം എങ്ങനെയുണ്ട് ജസ്റ്റ് നോക്കാം, നമുക്കൊന്ന് കോറിയോഗ്രാഫി ചെയ്ത് നോക്കാം. അപ്പൊ വെറുതെ ഒരു റീൽ എടുക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും കൂടി ജസ്റ്റ് ഒന്ന് പാടിപ്പിച്ച് സ്റ്റുഡിയോ റെക്കോർഡ് ചെയ്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു പ്രോജക്റ്റ് ഇന്ന് ഹ്യൂജ് ആയിട്ടുള്ള വലിയ ഇത്രയും ആർട്ടിസ്റ്റുകളുടെ ഒരു കൊളാബറേഷനായി മാറി. എനിക്ക് ഒരുപാട് സന്തോഷം.
പ്രോജക്റ്റിന്റെ ഗ്രാൻഡിയർ എന്ന് പറയുന്നത് അതിനകത്ത് ഇൻവോൾവ് ആയിരിക്കുന്ന ആർട്ടിസ്റ്റിന്റെ എണ്ണവും അവരുടെ ക്വാളിറ്റിയും അവരുടെ പ്രൊഫൈലും.
അവരുടെ പ്രൊഫൈലും ക്വാളിറ്റിയും.
അപ്പോൾ പാട്ടിന്റെ ഡിപ്പാർട്ട്മെന്റിൽ I did the music and പാട്ട് എൻ്റെ കൂടെ വോക്കൽ സപ്പോർട്ട് അല്ലെങ്കിൽ ബേസിക്കലി പറഞ്ഞ ഇത് ലീഡ് വോക്കൽസ് എന്ന് പറയാവുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ശ്വേത അശോകാണ്. ശ്വേത അശോക്കും അതിൻ്റെ മിക്സ് ആൻഡ് മാസ്റ്റർ നിർവഹിച്ച Shri Arjun B Nair and myself, ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഇത് പാടിയിരിക്കുന്നത്. ഡാൻസ് ഇവർ രണ്ടുപേരും, എഴുതിയത് അഞ്ജനയാണ്.
അതെ.
ഞങ്ങളോടൊപ്പം ഒരു സ്ട്രോങ് ബാൻഡും കൂടെ ഉണ്ടായിരുന്നു. I would like to also mention their names. On the keyboard we had Anantharaman Anil, lead ഗിറ്റാറിൽ Crispin Netto, on the bass we had actually Joji, and on the drums we had Sangeeth.
Joji.
ഞങ്ങളുടെ പോസ്റ്റർ ഡിസൈൻ ചെയ്തിരുന്നത് ശ്രീരാം ശങ്കർ എന്ന് പറഞ്ഞൊരു DOP and edit was done by Krish KM, Krishnadas ആണ് അത് ചെയ്തത്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഇനി വിഭാവരി നിങ്ങളുടെ കയ്യിലാണ്.
ഓൺലി ഒരു മ്യൂസിക് വീഡിയോ ലോഞ്ച് മാത്രമല്ല, അതിലൊരു വാല്യൂ അഡീഷൻ ആയിട്ട് നമ്മൾ ഇത്രയും എമിനന്റ് ആയിട്ടുള്ള വനിതകളെ ക്ഷണിച്ചു വരുത്തി അവരെ ആദരിക്കുകയും അവർക്ക് ഞങ്ങൾക്ക് ആശംസകൾ നേരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അവർ നല്ലോണം സംസാരിച്ചു. അവർ അത് കേൾക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾ എല്ലാവർക്കും കിട്ടി. സോ അതൊരു വലിയ പ്ലസ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞങ്ങളുടെ സോങ് ലോഞ്ചിന് we invited Paris Lakshmi and we had another host of wonderful women who had supported us through this project. പാട്ടുകാർ, ഡാൻസുകാർ, എഴുത്തുകാർ, മീഡിയ പേഴ്സൺസ്, അക്കാഡമിഷ്യൻസ്, അതെ.
ഡൈവേഴ്സ് മേഖലയിലുള്ള.
അപ്പോൾ മീഡിയ നമ്മുടെ കൂടെ ഉണ്ട്. 365 മീഡിയയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് നന്ദി. Manu, thank you very much. ഞങ്ങളുടെ ഈ ഒരു ഇങ്ങനത്തെ പ്രോജക്ട്സിന് ഇവരുടെയൊക്കെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക്
വളരെ വലുതാണ്.
തീർച്ചയായിട്ടും വലിയ സപ്പോർട്ടാണ് നിങ്ങളുടെ.
അപ്പോൾ വിഭാവരി നിങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോന്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാം. ഇത് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യാം. ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരുടെ സക്സസ് നിങ്ങളുടെ കയ്യിലാണ്. മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
അതെ.
Thank you very much.